ചിലരെ പറഞ്ഞു പറ്റിക്കലുണ്ട്, ലോകത്താകെ നിയന്ത്രിക്കുന്നത് സി എം വലിയ എന്നാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു സുന്നിയും വിശ്വസിക്കുന്നില്ല. റാഫിദത്തിൽപ്പെട്ട ഒരു ടീം പറഞ്ഞു, എന്ത്? അതേ, ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നത് അലീബ് നബി താലിബാണ്. അലീബ് നബി താലിബിന് ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണവും പടച്ചവൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഫഹുവൽ ഖാലിഖു സാനി, അത് അലീബ് നബി താലിബ് രണ്ടാം പടച്ചവനാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴും ഇല്ലേ അങ്ങനെ ഒരു ടീം? ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് ഞങ്ങളെ പടച്ചോനാ എന്ന് പാടുന്ന ചിലരില്ലേ? അത് ഈ റാഫിദത്തിന്റെ അനുയായികളാണ്. സുന്നത്ത് ജമാഅത്തുമായി അവർക്ക് ബന്ധമില്ല. അള്ളാഹു അല്ലാതെ പടച്ചവൻ ഇല്ല, അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവൻ ഇല്ല, അള്ളാഹ് അല്ലാതെ തടയുന്നവൻ ഇല്ല, അള്ളാഹു അല്ലാതെ നിയന്ത്രിക്കുന്നവൻ ഇല്ല. ലാ തദ്ബീറ ലിമൻ ലാ ഖൽഖ ലഹ്. ഇമാം റംലി തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം, സ്രഷ്ടാവിനല്ലാതെ നിയന്ത്രണം ഇല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങളിപ്പോൾ വരുന്ന കാറ് അത് ഡ്രൈവറല്ലേ നിയന്ത്രിച്ചത്? അതെ, അത് നിയന്ത്രിക്കാൻ നമ്മൾ വെറുതെ പറയുകയാണ്. സംഗതി നിയന്ത്രണമല്ല, അയാളത് ഓടിക്കാൻ ഇടപെട്ടു എന്നേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ വരുമ്പോ ആ മുക്കത്തിനടുത്ത് എത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, ഒരു പുതിയ കാറ്. ആ കാറിന്റെ നമ്പറൊന്നും ഇട്ടിട്ടില്ല, പുതിയ കാറ് നേരെ വന്നിട്ട് ഒരൊറ്റ ഇടി. ഇവിടെ ഒരു പാറക്കല്ലിനൊരു ഇടി. ഞങ്ങളെ വണ്ടിയൊക്കെ അവിടെ നിന്നുപോയി. ആ ഡ്രൈവറല്ലേ നിയന്ത്രിച്ചേ? ഇല്ല, ഡ്രൈവർക്ക് നിയന്ത്രണമില്ല. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ ഒരു ഡ്രൈവർക്കും നിയന്ത്രണം ഇല്ല, ഒരു പൈലറ്റിനും നിയന്ത്രണം ഇല്ല. ചിലര് പറയും അമേരിക്കയാണ് ലോകത്തെ ഒട്ടാകെ നിയന്ത്രിക്കുന്നത്, ഒക്കെ വെറുതെ പറയാണ്. അതിനർത്ഥം അമേരിക്ക ചില വിഷയത്തിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നാണ്. അല്ല, ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്നത് അമേരിക്ക. ഏ നമ്മളെ വീട്ടിൽ മീൻ വാങ്ങുന്നത് അമേരിക്ക പറഞ്ഞാ നമ്മൾ അമേരിക്ക എന്ന് പറയും അല്ലേ, വെള്ളരിക്ക എന്നൊക്കെ പറയും പോലെ. എന്നല്ലാതെ ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണോ? പക്ഷെ ആളുകൾ ഇങ്ങനൊക്കെ പറയും ചിലപ്പോ അമേരിക്ക ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്നു, അങ്ങനെ പല വിഷയത്തിലും അമേരിക്ക ഇടപെടുന്നു എന്നാണ് എന്റെ അർത്ഥം. ഇതുപോലെ ആരെങ്കിലും ഒരാള് ഔലിയാക്കൾ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഔലിയാക്കൾക്ക് ചില ഇടപെടലുകൾ ഉണ്ട് എന്നാ, അല്ലാതെ നിയന്ത്രണം അള്ളാഹുവിന് മാത്രമാണെന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മുഴുവനും വിശ്വസിക്കുന്നു. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചില്ലേ, മുദബ്ബിറുൽ ലിൽ ഹാദിസാത്ത്, മുഴുവൻ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ ഒരു നിയന്ത്രണവും ഒരാൾക്കും ഇല്ല. മുജാഹിദിന്റെ അൽമനാറിലും മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയിലും മലക്കുകളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തിന്റെ തഫ്സീറിലാണ് അവരത് പറഞ്ഞത്. മലക്കുകൾ നിയന്ത്രിക്കുന്നുണ്ടോ? അള്ളയാണ് നിയന്ത്രിക്കുന്നത്. മലക്കുകൾ ഇടപെടുന്നുണ്ട്. ആ ഇടപാടിനെ കുറിച്ച്